ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കണ കരിമീൻ കുറച്ച് കിട്ടിയിട്ടുണ്ടോ, അത് നമുക്ക് പൊള്ളിക്കാനാണ്. ഏഹ് അപ്പൊ അതിൽ നമുക്ക് കരിമീൻ ഉണ്ടാക്കുമ്പോ എന്താ അതിന്റെ ആ ചൊഴ വ്യത്യ ചൊഴയൊക്കെ മാറി നല്ല ഫ്ലേവറായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കുന്നത് മഞ്ഞ. അത് ഞാൻ കാണിച്ചില്ല കേട്ടോ. കാണിച്ചിട്ട് അതിന്റെ ശേഷമാണ് വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാതെ മറന്നു പോയതാണ്. അപ്പൊ എന്താ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി സുർക്ക, ആദ്യം കുറച്ച് വെള്ളം വാരി എന്നിട്ട് സുർക്ക ഒഴിക്കാൻ മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പ് ആഡ് ചെയ്തു. അപ്പൊ നല്ല എന്നും ചെയ്യാത്തത് ഇതിങ്ങനെ പെട്ടെന്നുണ്ടോ ക്ലീനായി ഇങ്ങനെ വരും. അപ്പൊ ഇത് നമുക്ക് ഉണ്ടാക്കണേ കാണിക്കാം കേട്ടോ. ഓരോന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഇതാക്കുക കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയിരിക്കണേ. പിന്നെ ഇവിടെ മീനുണ്ട്, ഏഹ് പിന്നെ ചിക്കൻ, അതൊന്നും എല്ലാം എല്ലാം പാടെ എടുക്കണില്ല.
ഇതാ ബത്തൽ മീനുണ്ട്.
അപ്പൊ ഞാൻ കുറച്ച് ഞാൻ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മളെ ഇത് പൊള്ളിക്കണതാണ് എടുക്കണത് കേട്ടോ. പൊള്ളിക്കണതും ഇരിക്കണതൊക്കെ ഇങ്ങനെ.
സാമ്പാറിന് കഷ്ണങ്ങൾ ശരിയാക്കുക. സാമ്പാറും കരിമീൻ പൊള്ളിച്ചതും ബത്തൽ മീനും പപ്പടം.
സൂപ്പർ.
സൂപ്പർ. ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ഇതാക്കല് എന്താ മുരിങ്ങാക്കായ ഇപ്പൊ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. അതിന് വേണ്ടി ഞാൻ ഇതാക്കി നമ്മളെ ഇതിലെന്താ പറയുമ്പോ വെണ്ടക്ക. ആ വെണ്ടക്ക ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇനി ഇതിക്കില്ലേ പൊടി വറുത്ത് പച്ചമുളക് മാത്രം ആഡ് ചെയ്തു. അപ്പൊ ഇതിലേക്ക് ഇതാക്കണേ പൊടി കണ്ടോ, മല്ലിപ്പൊടി, മുളക് പൊടി കേട്ടോ, ആവശ്യത്തിനനുസരിച്ച് ഇച്ചിരി മുളക് പൊടി, കുറച്ച് അതേപോലെ വെളിച്ചെണ്ണ അതിലേക്ക് ഇങ്ങനെ ഒരു ഇറ്റിച്ച് കൊടുക്കണേ, ഒന്ന് തൂവി കൊടുക്കുക വെളിച്ചെണ്ണ. അപ്പൊ ഇതാക്ക ഇതിന്റെ ഒച്ച കൊണ്ടേ നമുക്ക് മൈക്കില്ല. അപ്പൊ ഇതിന്റെ ഒച്ച കൊണ്ട് ഞാൻ പറയണത് നിങ്ങൾക്ക് കേൾക്കൂല കേട്ടോ. അപ്പൊ ഞാൻ ഉറക്കെ പറയണുണ്ട്, ഇതാ ഈ സാധനം ഇങ്ങനെ ഒച്ച പറയണേ. അപ്പൊ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്താ മസാലകളൊക്കെ ഒന്ന് മൂപ്പിച്ചങ്ങാണ്ട് ഒന്ന് നല്ല ചൂടാക്കിങ്ങാണ്ട് അതിന്റെ ഇതൊന്ന് ആകുമ്പോ തന്നെ ആ മസാലന്റെ ഫ്ലേവറൊക്കെ ഒരു നല്ലൊരു നമുക്ക് നല്ല നല്ല ചൊവ്വായിട്ട് വരും. ഇപ്പൊ കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൂച്ചന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മസാല കൂടി ഇതിലേക്ക്
മിയാവ്.
പത്ത് മിനിറ്റ് ഞാൻ ഇത് സുർക്കിയിൽ ഇട്ട് വെച്ചാട്ടോ, പത്ത് മിനിറ്റ്. അപ്പൊ ഇതാക്കണേ, ഇപ്പൊ ഇങ്ങനെ വരിഞ്ഞങ്ങാട് ഇങ്ങനെ വെക്കുക, സുർക്കിയിൽ ഇട്ടിട്ട് വരിഞ്ഞ് വെക്കണം.
പിന്നെന്തിനാ സാമ്പാർ?
അതിന്റെ സൗണ്ടില്ലേ
ഉണ്ടോ?
ഈ പൈപ്പ് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ പിടിച്ച് വലിക്കാം. ഇതൊക്കെ നിങ്ങൾ കണ്ടോ, നല്ലതാട്ടോ. പിന്നെ അതൊക്കെ വെള്ളം കണ്ടോ? എടി, ഈ വെള്ളം എങ്ങനെ വരുന്നതാ സുനി? എങ്ങനെ? ആ അല്ലെ, ഇതിന്റെ അടി പൂളിയാണ് അറിയൊക്കെ ജി കണ്ടോ? ഇവിടെ മീനും ഇങ്ങനത്തെ സാധനങ്ങൾ കഴുകുക, ഇവിടെ വേസ്റ്റ് ഇതാക്കാം. ഇവിടേക്ക് ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്ക് ഇതാണ് തുറന്നു വിട്ടാൽ അതിനുള്ള സൗകര്യമാണ്. ഏ ആ ഫയറി. ആ ഇവിടെ വന്ന് നോക്കിട്ട് ഇത് പൂത്തിരി കത്ത് കണ്ടോ, ഗ്ലാസ് കഴുകാനേ കണ്ടോ. നമുക്കിത് വാഴന്റെ പൊള്ളിച്ചല്ലേ, ഇതിക്ക് മല്ലിച്ചപ്പ് പൊതിനും കൂടി മടി. അപ്പൊ ഇതാക്കണ് സാമ്പാർ പൊടി ഇട്ടുട്ടോ. സാമ്പാർ പൊടി ഇട്ടു, പുളി കുറച്ച് ഞാൻ ഒഴിച്ചുട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് കടുക് വറക്കാം. ഉലുവയും കടുകൊക്കെ ഇട്ടുങ്ങാണ്ട് കടുക് വറക്കാം. ആ ഇങ്ങനത്തെ പാത്രം നോക്കുകയാണെങ്കിൽ രസരെ കാണാന് അല്ലേ, ഇങ്ങനെ ഇങ്ങനെ കറുത്തര അതിനാണോ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിർത്തിയാ മതി. ഞാനാദ്യം ഇങ്ങനെ വിചാരിച്ചറിയോ, ഇങ്ങനെ ഇങ്ങനെ ആ ഇങ്ങനെ നിൽക്കും. കടുക് പൊട്ടിക്കേട്ടോ. അതാക്കി നമ്മളെ ഉലുവയും പിന്നെ സദാ കടുക് കേട്ടോ. ഉലുവ ഇട്ടു. അപ്പൊ നോക്കാം നിങ്ങൾ ഓളത്ത് ഇങ്ങനത്തെ ഒക്കെ നമ്മള് സാധാരണ കേട്ടോ. ഇത് ഞാനിപ്പോ നിങ്ങൾ വിചാരിച്ച ഏത് കിച്ചണിലൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, നമ്മളെ കിച്ചണൊക്കെ ഒന്ന് മാറിയിക്കണ്, നമ്മള് ലക്ഷറി ലൈഫായോന്നൊക്കെ വിചാരിച്ചേക്കും കേട്ടോ. അപ്പൊ ഇത് ഞാൻ എന്റെ അഞ്ചത്തിന്റെ പെരയിലാണ്. കടുക് ഇട്ട് നമ്മളെ കറി ലീഫ് ഇതിക്ക് വേണ്ടിയിട്ടുള്ള കരി പൊള്ളിക്കാണ്. ഇതിക്ക് വേണ്ടിയിട്ടുള്ള മസാലകളാണ് ഞാൻ ഇതാക്കട്ടോ.
ഈ പുറത്തത്തെ ലൈറ്റ് കത്തുണ്ടല്ലോ.
മല്ലിച്ചപ്പ്, പുതിന, വലിയ ജീരകം, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്. ഇതാണ് കേട്ടോ ഇതിന്റെ പേസ്റ്റ്. ഇത് നല്ലോണം അതേ ഇതാക്കുന്ന അതേ സമയത്ത് ഇതാക്കണ ഞാൻ എന്താ റെഡ് ചില്ലിക്ക് പകരം ഞാൻ തരാം വറ്റൽമുളക് ഇങ്ങനെ ആക്കി എടുത്ത് വെച്ചേക്കും, ഫ്രൈ ചെയ്തെടുത്തേക്കട്ടോ. അതൊന്ന് നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കും കേട്ടോ. അപ്പൊ അത് മിക്സി വറ്റൽമുളക് ഉണ്ടല്ലോ, അത് അതേപോലെ തന്നെ ഗ്രൈൻഡ് ചെയ്തിട്ട് കേട്ടോ. ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇതാ കുറച്ച് ഞാൻ വിനാഗിരി ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് എല്ലാം പാട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
ഉം, എന്തൊരു എല്ലാം ഇട്ട് ഉറപ്പാ.
ഏ ആ
എല്ലാം ഒരു ജീരകം സാധനം സൂപ്പർ സാധനം.
സൂപ്പർ കറി. അതാ പറഞ്ഞത്.
ഇനി നമുക്ക് വാഴയിലന്റെ വെട്ടാൻ പോവാ കേട്ടോ. മസാലകളൊക്കെ റെഡിയാക്കി. ഏഹ് ഇനി ഇത് നമുക്ക് അതേമാതിരി മറ്റേ ഇത് നമ്മൾ നോർമലി സാധാ പൊരിക്കണ മാതിരി പൊരിക്കാനാണ്. ഏഹ് സാധാ പൊരിക്കണ പോലെ.
ഓ
ആ അപ്പൊ ഇതിക്ക് നമുക്ക് ഫസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചിട്ട് പോലെ ഇത്.
ആ ആ Let's go.
ആ
ഉപ്പിട്. ഇത് ജിദ്ദേറ്റ് ഉപ്പാണ് നൈസ്.
ആ ജയ്
Risa from Saudi Arabia.
ആ എങ്ങനെയുണ്ട് സ്മെല്ല് മുതലല്ലേ? ഏഹ്
സ്മെല്ലും ടേസ്റ്റും മുതലാണ്. നോക്കട്ടെ, സൂപ്പറാണ്.
ഇങ്ങനെ ആക്കി വെച്ചാണ്ട് അതൊക്കെ അതേമാതിരി ഇങ്ങനെ ആക്കി വെച്ചാൽ മതി.
അമ്മച്ചി കൊടുത്തോ കേട്ടോ. ഉപ്പ് വേണോ? ഉപ്പിടണോ? വേണ്ടല്ലോ. ഓക്കെ, കാശ്മീരി മുളക് പൊടി എഴുതി പേരൊക്കെ എഴുതി സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചത് നോക്കട്ടോ. ഇതല്ല, ഇത് ഇതായിരിക്കൂലേ?
അതിന്റെ ഉള്ളിലേക്ക് അത് അല്ല, അത് സാധാ മുളക്. ഇവിടെ ഇവിടെ ഇതില്
ഇങ്ങനെ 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 ഇതിന്റെ ഇതിലാ.
അത് നിർത്തിക്ക.
ആ അതാണ്.
അതല്ല, അത് മുളക് പൊടി.
ആ അതാ കാശ്മീരി മുളക് പൊടി. ഇത് സ്മെല്ല് വരണ്ട, വരാൻ പാടില്ല. അപ്പൊ ഇതൊന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ.
അങ്ങോട്ടില്ല.
ഇങ്ങനെ കൈ ഇങ്ങനെ കൈ അവിടെ നിന്നിട്ട് ഫോണിന്റെ അവിടെ നിന്നിട്ട്
എങ്ങനെ? ഇവിടുന്ന് കേട്ടോ, എവിടുന്ന്?
ഓണ് ഓണ്
ഇവിടെ നിന്നിട്ട് ഇവിടെ ഫോണായിരുന്നു.
ആ ആ കണ്ടോ കണ്ടോ?
ചക്കടാ ചക്കടാ
രണ്ട് മൂന്നില്
ആ അപ്പൊ ഇങ്ങനെ ഇതാക്കണേ.
വേഗം
ആ രണ്ട് മൂന്ന്.
അടുത്തേക്ക് പോ, അടുത്തേക്ക് പോ.
ആ അത് പഠിച്ചു അല്ലേ?
അങ്ങനെ മോ.
അറിയാത്തത് അറിയില്ല. ഏ ഇങ്ങനെയൊക്കെ പഠിക്കുള്ളൂ.
ആ ഉം
ആ അല്ലേ? ആ അനക്കിപ്പോ എ ബി സി ഡി പഠിപ്പിച്ച് തന്നിട്ടല്ലേ പഠിച്ചത്?
ആ
അതേപോലെ തന്നെ ജെസ്സിയാജിക്ക് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഞാൻ യൂസ് ആക്കിയിട്ടില്ല.
ഒന്ന് കയറി
ഏ ആ ഇപ്പൊ യൂസ് ആക്കി. അതാ അപ്പൊ ഒന്ന് കായ്, രണ്ട് കായ്, ആ മൂന്ന് കായ് കണ്ടങ്ങള് അങ്ങനെ ചെയ്യാൻ.
അങ്ങനെ ഒരാൾക്ക് ചാച്ച കൊടുക്കണ മാതിരി.
അപ്പൊ നമുക്കെന്താ ഇങ്ങട് വാ. ഇതെന്താ റെഡി ഓയില് അതാണോ?
പോയില്ല.
ആണല്ലോ. അപ്പൊ ഇതാക്കി നമുക്ക് കേട്ടോ, നല്ല കുപ്പി, അടിപൊളി കുപ്പിയായി കണ്ടോ?
ജിദ്ദയിലും കിട്ടിയതാണ് സർ.
ആ എന്നെ ഇതാക്കാം. അപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാൻ ഫ്രൈ
ബലതിന് അതാ മോനെ മോനെ പൊരിച്ച് പൊരിച്ചിക്ക്
മോനെ. അപ്പൊ എന്താ പറയാ, ഒരു വട്ടം ഇങ്ങോട്ട് പൊരിച്ചാലും കിട്ടാണ്ടല്ലോ.
പൊരിച്ചിക്കണ മോനെ, തിന്നാൻ പൂതിയാകുന്ന മോനെ.
ആ പത്ത് വട്ടം ഒന്നും പൊരിക്കാൻ നിക്കണ്ട, അറിയോ? ഉം ഇല്ലേ? ഇതാ കേട്ടോ, ഉപ്പേരിയൊക്കെ റെഡിയാക്കി വെച്ചതേനു. അപ്പൊ ഇവിടെ എന്താ പറയാ, ഞങ്ങൾക്കിപ്പോ അത്ര ടൈം ആയത് എന്താണെന്നറിയോ? ഏ നേരത്തെ ലഞ്ച് റെഡിയാക്കി ഒക്കെ റെഡിയാക്കി വെച്ചേനു. അപ്പൊ ഇതാ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ആള് വന്നു.
ഞാനാണ് ഗൈസ്, ഞാനിവിടെ ഹാപ്പി ഫിഷ് കുടിച്ചാണ്.
ആൾക്കാര് വന്നപ്പോ നമുക്ക്
എന്താ മീൻ,
ഞാൻ പറഞ്ഞത്
ചിക്കൻ മോനെ, ചിക്കൻ. ഇന്ന് നമ്മൾ മീൻ തിന്നാൻ പോവാണ്.
അപ്പൊ കൊടുത്താണ്ടേ
നാളെ നമ്മൾ ചിക്കൻ ചിക്കൻ അടിച്ച് പൊളിച്ചു തിന്നാ.
ഞങ്ങക്ക് ഭയങ്കര ഹറി ബെറി എന്ന് പറഞ്ഞാൽ ഹറി ബെറി പിടിച്ച ഒരു ദിവസമാണ്. എല്ലാം കറക്റ്റ് ആയി എല്ലാം റെഡിയായി വന്നു. അപ്പൊ അതിനാണ് അവിടെ ശരിയാക്കാൻ വന്നത്. പിന്നെ എങ്ങനെ വന്നത്, അങ്ങനൊക്കെ ഒരു ഇത് വന്നത്. എന്നാലും അൽഹംദുലില്ലാ. അപ്പൊ രണ്ട് മൂന്ന് ഗസ്റ്റ് വന്നിക്കണേ. അപ്പൊ ഗസ്റ്റാണ് നമ്മളൊന്ന് ഉഷാറാക്കിക്കാണ്ട്.
ഓലെടുക്കും, അങ്ങനെ എടുത്താൽ മതി. കാരണം ജസ്റ്റ് ഒന്ന് അറിയാലോ.
അയാ അയാ അയാ.
കൊടുക്കുക ചെയ്യും.